സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റിൽ തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
എന്ത്? എന്ത്? ആ പിള്ളേരോട് ചോദിക്കുക. ലൈറ്റിന്റെ ആണ്.
നമുക്കവിടെ കേറിക്കാം ബ്രോ, നമുക്ക് കുറച്ച് കേറി നിൽക്കാം.
ഇന്നലെ വിളി വിളിച്ചിരുന്നില്ലേ?
നമുക്ക് കുറച്ചാണ്ട് കേറിക്കാം. ആളൊന്ന് കേറിക്കട്ടെ, ആൾക്ക് വയ്യാത്തല്ല, ആള് കേറി നിന്നിട്ട് കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് അങ്ങനെ കേറി നിന്നിട്ട്.
ഇന്നലെ വിളിച്ചിരുന്നില്ലേ?
ഇല്ല, വിളിച്ചിരുന്നു.
ആ, എന്ത് പറഞ്ഞ ആള്?
സുഖ, സന്തോഷമായി. കപ്പടിച്ചതിന്റെ വളരെ സന്തോഷത്തിലാ. ആ, വളരെ സന്തോഷത്തിലാ.
വരുമ്പോ എന്തൊക്കെ ഒരുക്കങ്ങളാ തയ്യാറാക്കി വെച്ചു?
വരുമ്പോ ഭയങ്കര സന്തോഷല്ലേ, അവനിഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ അവിടുന്ന് ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് പിന്നെ വിളിച്ചിരുന്നോ?
ആ, ഇല്ല, കയറുന്നതിന് മുമ്പ് വിളിച്ചു.
ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് വിളിച്ചിരുന്നോ?
പിന്നെ ആദ്യത്തെ മുമ്പ് വിളിച്ചു.
സൈഡിലേക്ക് നീക്കാം, സൈഡിലേക്ക് അവർ നീക്കാം, സൈഡിലേക്ക്.
ആ
കാത്തിരുന്ന നിമിഷം എത്തി അല്ലേ?
കുറച്ചുകൂടി നീക്കുകയാണെങ്കിൽ സൗകര്യമായിരിക്കും. കുറച്ചുകൂടി നീക്കുകയാണെങ്കിൽ അവർക്ക് തടസ്സമുണ്ടല്ലോ.
നിങ്ങൾ ഡോക്ടർ വന്ന് നോക്കിപ്പോയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞോ, കാത്തിരുന്ന നിമിഷം എത്തി.
ആ,
അവസാനമേ ജനങ്ങളോട് പറയാനുള്ള കാര്യം പറ.
ജനങ്ങളോട് നന്ദി പറയാനുള്ളൂ. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും നന്ദി. ആ, എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാലിനോടും ഒക്കെ നന്ദി പറയണം.
ജിന്റോ ചേട്ടൻ വിളിച്ചില്ലേ?
വിളിച്ചു വിളിച്ചു വിളിച്ചായിരുന്നു.
എന്താ പറഞ്ഞു?
ഏയ് ധൈര്യമായിട്ട് പോരാ, അഞ്ചരയ്ക്ക് ഇവിടെ എത്തിക്കോളാൻ പറഞ്ഞു.
നേരെ വീട്ടിലേക്കാണോ? വീട്ടിലെ ആഘോഷം?
വീട്ടിലല്ല, കാലടി ജിമ്മ്, അവൻ്റെ ആദ്യത്തെ ജിമ്മാണല്ലോ.
ആ,
അപ്പോൾ കാലടിയിൽ ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് ഒരു എതിരേൽപ്പായിട്ട് അങ്ങോട്ട് പോകും ഞങ്ങൾ.
ഫുള്ള് സ്വീകരണം.
ആ, അപ്പോൾ സ്വീകരണം
മാണി വീട്ടിലേക്കാണോ അവിടുന്ന് മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന്?
മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്ക്.
മറ്റേ ഇപ്പൊ ജി- ജിന്റോ ചേട്ടനെ ഏറ്റെടുത്ത പോലെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ അപ്പച്ചനെ അപ്പച്ചന്റെ ഒരുപാട് ഫാൻസ് ഉണ്ട്. കമന്റുകളൊക്കെ നോക്കാറുണ്ടോ? കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പച്ചനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്.
ആ, പിന്നെ ജിന്നനെ സ്നേഹിക്കണോ എന്നെ സ്നേഹിക്കണമല്ലോ.
നേടി കപ്പടിച്ച് വരുമ്പോ
ആ ആ പറ പറ പറ
വളരെയേറെ സന്തോഷം.
വരാവോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
അച്ഛാ, എത്രത്തോളം ഉണ്ട് സന്തോഷം?
സന്തോഷം സന്തോഷം പറഞ്ഞറിയിക്കാനില്ല, അതുപോലെ സന്തോഷം.
ആ.
ആ.